എടരിക്കോട് ക്ലാരി പുത്തൂർ AMLP സ്കൂളിന്റെ 102-ാം വാർഷികത്തിന്റെയും പുതിയ ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നടന്നു. അബ്ദുസമദ് സമദാനി MP ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുസമദ് സമദാനി MP ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഇസ്മായിൽ പൂഴിക്കൽ അധ്യക്ഷനായി.
യാത്രയപ്പ് യോഗം എന്നൊക്കെ പറയുമ്പം അത് വേറൊരു മിഷനാണ്. ആഘോഷങ്ങൾക്കിടയിലുള്ളൊരു യാത്രയപ്പാണ്. ഇന്നലെ രാവിലെ 10 മണിക്ക് ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പരിപാടി 102-ാം വാർഷികം തുടക്കക്കുറിച്ചതോടുകൂടെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ വന്നത്, നിങ്ങൾ വന്നത് നമ്മുടെ മക്കളുടെ കഴിവുകൾ ഇവിടെ കാണാനും അവിടെ അവർക്ക് വേണ്ട അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മറ്റു വലിയൊരു ടൈം ഞാൻ അതിനു വേണ്ടി മാറ്റി നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം, മക്കൾക്ക് വേണ്ടി.
38 വർഷത്തെ സേവനത്തിന് ശേഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക സജിതയ്ക്കുള്ള യാത്രയയപ്പും നൽകി. Farook training college principal doctor Saleem Thoombath സംഗമം ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ബാപ്പയുടെ കയ്യും പിടിച്ച് ഞാൻ ഈ ഗേറ്റ് കടന്ന് ഇങ്ങനെ നടന്നു വന്ന് ഈ പഴയ ബിൽഡിങ്ങിന്റെ ആദ്യത്തെ റൂമിൽ ഒരുപാട് ആളുകൾക്കിടയിൽ ജ്വലിച്ച് നിന്നിരുന്ന ഒരു പ്രിൻസിപ്പൽ, ഹെഡ് മാഷ് ഉണ്ടായിരുന്നു, അബൂബക്കർ മാഷ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പേന വാങ്ങി ആദ്യമായി ജോലിയിൽ കയറി ഒപ്പിട്ട നിമിഷം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അന്ന് തൊട്ട് ഈ 33 വർഷം, 4 വർഷം ഈ വിദ്യാലയത്തിലും പിന്നീട് 9 വർഷം എടരിക്കോട് ഹൈസ്കൂളിലും അതിനുശേഷം കുറച്ചു കാലം സർവകലാശാലയിലും പിന്നീട് കോഴിക്കോട് ഫറൂഖ് കോളേജിലും ഇപ്പോഴവിടുത്തെ ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ എന്നുള്ള നിലയിലൊക്കെ ജോലി ചെയ്ത് വീണ്ടും പഴയ വിദ്യാലയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു വർഷമോ പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര കഥകളുണ്ട്, അനുഭവങ്ങളുണ്ട്. മനസ്സിലിങ്ങനെ തലയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയാണ്.
PTA അധ്യക്ഷൻ മുഹമ്മദ് അലി ചെമ്പൻ, ഉപാധ്യക്ഷ ഷബ്നമോൾ, വാർഡ് മെമ്പർ സത്താർ പിലാത്തോട്ടത്തിൽ, അധ്യാപകരായ മുഹമ്മദ് യാസീൻ പത്തൂർ, CH Raziya, Latha എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റിന്റെ ഉപഹാരം നദീറ ഇസ്മായിൽ കൈമാറി. സജിത മറുപടി പ്രസംഗവും നടത്തി.
നമ്മൾ പഠിക്കുന്ന കാലത്ത് എല്ലാവർക്കും ഉണ്ടായിരിക്കും നമ്മൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കുറേ അധ്യാപകർ. അതിലുള്ളൊരു അധ്യാപകനായിരുന്നു എൻ്റെ വേലായുധ മാസ്റ്റർ. അദ്ദേഹമായിരുന്നു അന്ന് ഹെഡ് മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ക്ലാസ്സിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം തന്നാൽ, പ്രത്യേകിച്ചും മാത്സ് ആയിരുന്നു പഠിപ്പിച്ചിരുന്നത്. എനിക്കിഷ്ടപ്പെട്ട വിഷയം മാത്സ് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമായിരുന്നു. പിന്നീട് ഞാൻ അധ്യാപികയായപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആരാണോ ആദ്യമായി എല്ലാ കണക്കുകളും ചെയ്ത് തെറ്റുകൂടാതെ ചെയ്യുന്നത് അവരെ ആ പീരീഡിൻ്റെ 10 മിനിറ്റ് പുറത്ത് വിടുമായിരുന്നു. അത് ഞങ്ങൾക്കൊരു ആവേശമായിരുന്നു. ആ 10 മിനിറ്റ് പുറത്ത് പോകാമല്ലോ എന്നോർത്ത് വേഗം വേഗം ഞങ്ങൾ കണക്കുകൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മാഷിനെ ഇന്നും ഞാൻ എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കുകയാണ്. ഇന്ന് എന്നെ പഠിപ്പിച്ച ആ സ്കൂളിലെ കുറേ അധ്യാപകർ നമ്മളെ വിട്ടുപോയി. അവരെല്ലാം ഞാൻ ഈ വേദിയിലൊന്ന് ഓർക്കുകയാണ്.
ഫുഡ് ഫെസ്റ്റിൽ വിജയികളായവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
സുഖം നൽകാൻ പുരുഷക്കുള്ള
HM Muhammad Ashraf സ്വാഗതവും വഫീറ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.